ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു kakka ഉലർത്തിയതിൻ്റെ recipe യാണ് കേട്ടോ. നമ്മൾ ഷാപ്പിലൊക്കെ പോകുമ്പോഴൊക്കെ കണ്ടിട്ടില്ലേ നല്ല കറുത്തിരിക്കണ kakka ഉലർത്തിയത്? അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം ഈസി ആയിട്ട് കേട്ടോ. അധികം ഓയിലൊന്നും ഉപയോഗിക്കാതെ ഒരു സിമ്പിൾ വേയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇപ്പോൾ വൺ ഫിഫ്റ്റി ഗ്രാമാണ് കേട്ടോ, നൂറ്റമ്പത് ഗ്രാമോളം കക്കിറച്ചി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആവണം. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലതുപോലെ തിരുമ്മി തന്നെ മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് സിമ്പിളായിട്ട് ഓയിൽ കുറച്ച് തയ്യാറാക്കാനാണ് നോക്കിയത് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു വിസിലടിച്ചാൽ മതിയാകും. ഒരു വിസിലടിച്ചിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് അതിൻ്റെ പ്രഷറും പോകുന്നത് വരെ മാറ്റി വെച്ചാൽ മതി. പിന്നെ ഒരുപാട് നേരം വിസിലടിക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാതും നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ അധികം വെള്ളവും ചേർത്ത് കൊടുക്കണ്ട. ഇതൊന്ന് ജസ്റ്റ് മുങ്ങാൻ പാകത്തിന് മാത്രമായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒരു വിസിലടിക്കുക, അപ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് ഇടാം കേട്ടോ. അങ്ങനെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമുക്ക് ഓയിലും കുറവ് മതി, അതുപോലെ തന്നെ cooking ടൈമും നല്ലതുപോലെ ലാഭിക്കാം. ഇപ്പോൾ ഓയിലിട്ട് നമ്മൾ വാട്ടി വാട്ടി എടുക്കുകയാണെങ്കിൽ എന്താണ് ടേസ്റ്റ് നല്ല കൂടുതലായിരിക്കും, കാരണം ഓയിലൊക്കെ ഒരുപാട് ഒഴിച്ച് ഫ്രൈ പോലെ ആവുന്നത് കൊണ്ട്. പക്ഷേ നമുക്ക് ടൈം ഒരുപാട് എടുക്കും. ഇതാകുമ്പോൾ നമുക്ക് ടൈം കുറച്ച് മതി. ഓയിലൊഴിച്ച് വാട്ടിയെടുക്കുന്ന അത്രയും തന്നെ ടേസ്റ്റും നമുക്ക് കിട്ടും. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അപ്പം ഞാനൊരു നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാനൊരു ആറ് പീസ് കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞുള്ളി മുഴുവനോടുകൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരല്പം പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിൽ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോ എടുത്തപ്പോൾ മിസ്സായി പോയതാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ തരിതരിയായി കിടക്കുന്നത് പെരിഞ്ചീരകമാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ബൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് kakka റോസ്റ്റായി കഴിയുമ്പോഴേ. അപ്പോൾ കുറച്ച്, അധികമൊന്നും വേണ്ട, ഒരു പിടി നാളികേര പീസ്, നാളികേര കൊത്തുകൾ നൈസായിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൊരിയിച്ചെടുക്കണം. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴേക്കും അതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഒരു ചെറിയ സ്പൂൺ, ഒരു അര സ്പൂണായിട്ട് എന്താണ് ജീരകം ചേർത്ത് കൊടുക്കുക കേട്ടോ. ജീരകവും പെരുംജീരകമൊക്കെ ആ ഓയിലിൽ കിടന്നൊന്ന് മൂക്കണം. അപ്പോഴാണ് ഒരു പ്രത്യേക ഒരു സ്മെല്ല് വരുന്നുണ്ടാവുക. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് വേണം ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഉള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മീഡിയം സൈസ് രണ്ട് സവാള കുഞ്ഞിതാക്കി കൊത്തി കൊത്തി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള ഒന്നും നമുക്ക് ചിക്കൻ കറിയിലൊക്കെ ചേർക്കുന്ന പോലെ ചേർക്കണ്ട, കാരണം ഇതൊക്കെ നല്ലതുപോലെ അലിഞ്ഞു പോകണം.
കക്കയിൽ കൂടെ മിക്സ് ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാക്സിമം ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള നല്ലതുപോലെ വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് അടുത്തതായിട്ട് ചേർക്കാനുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളക് ചതച്ചതാണ്. അപ്പോൾ പേസ്റ്റ് ഒന്നും ചേർക്കണ്ട, കാരണം നമുക്ക് ഒരു ഷാപ്പിലൊക്കെ വെക്കുന്ന ആ രീതിയിലേക്ക് കൊണ്ടുവരാനാണെങ്കിൽ ഇതേപോലെ ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതും കൂടി നല്ലതുപോലെ എന്താണ് ആ ഓയിലൊക്കെ കിടന്ന് നല്ലതുപോലെ ഒന്ന് വാട്ടി എടുക്കണം കേട്ടോ. ഇപ്പം നമ്മളുടെ സവാളയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാതും നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കക്കയിറച്ചി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ലേ വെള്ളം അധികം ചേർക്കരുത്, കാരണം ഓൾറെഡി കക്കയിറച്ചിയിൽ നിന്നും വെള്ളം ഇറങ്ങും. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ അധികമായി കഴിഞ്ഞാൽ അതും കൂടി എക്സസ് ആയിട്ട് വരുമ്പോൾ അതൊന്ന് വറ്റി വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയെന്ന്. ഇപ്പോൾ ഞാൻ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കക്കയിൽ നിന്ന് വെള്ളം കൂടി ഇറങ്ങിയപ്പോൾ ഇതാ ഇത്രയും വെള്ളം വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറ്റിച്ചെടുക്കണം, കാരണം നമ്മൾ ഡ്രൈ ആയിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് എന്ത് ചെയ്യാം, ഇളക്കി ഇളക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് അടിയിൽ പിടിക്കില്ല. പക്ഷേ നമ്മൾ അതല്ലാതെ എന്താണ് ഇരുമ്പ് ചട്ടിയൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ട് തന്നെ നിൽക്കണം, അല്ലെങ്കിൽ ഗ്രേവി വറ്റണതിനനുസരിച്ച് എന്താണ് കക്ക അടിയിൽ പിടിക്കും. അപ്പോൾ ഒന്ന് ഒരുവിധമൊക്കെ വെള്ളം വറ്റി ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അടുത്ത ചേർക്കാനുള്ളത് നാളികേരം ചെരുകിയതാണ് കേട്ടോ. നാളികേരം കൊത്ത് നമ്മൾ ആദ്യം ചേർത്തു, അതുകൂടാതെ നാളികേരം ചെരുകിയതും കൂടി ചേർക്കുന്നുണ്ട്, ഒരു സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതും കൂടി നല്ലതുപോലെ എന്താണ് മിക്സ് ചെയ്തൊന്ന് മൊരിയിച്ചെടുക്കുക. ഈ എണ്ണയിലൊക്കെ കിടന്ന് kakka വലിയണതിൻ്റെ ഒപ്പം തന്നെ ഈ നാളികേരവും കൂടി നല്ലതുപോലെ വലിഞ്ഞ് കിട്ടിക്കോളും കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടിക്കൈകൾ ചേർത്ത് കൊടുക്കാം. അതായത് കുറച്ച് ഗരം മസാല, ഒരു ഒരു കുഞ്ഞ് സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷാപ്പിലെ കറികളുടെയൊക്കെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ അതും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് എന്താണ് ഒരു വലിയ സ്പൂൺ അളവിൽ തന്നെ എന്ത് ചെയ്യുക, കുരുമുളക് ചേർത്ത് കൊടുക്കുക. കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് എടുത്ത് നിൽക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാണ് അത്യാവശ്യം അധികം തന്നെ കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ അവസാനം എന്ത് ചെയ്യുക, പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതും ഷാപ്പിലെ മിക്ക കറികളിലും ചെയ്യണതാണ്. അവരിപ്പോൾ മീൻ കറി താളിച്ചിട്ടായാലും ഏറ്റവും അവസാനം കറിയുടെ മുകളിൽ വെളിച്ചെണ്ണ ഒഴിക്കണത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാണെന്ന് തോന്നുന്നുണ്ട് അവരുടെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് പോലെ ആ ഒരു ഒരു നല്ലൊരു ടേസ്റ്റ് വരുത്തുന്നത്. അപ്പോൾ ഞാനും ഇവിടെ ഇപ്പോൾ എന്താണ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ kakka ഉലർത്തിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് മിക്ക കടകളിലോ അല്ലെങ്കിൽ മിക്ക ഷാപ്പുകളിലും എന്താണ് ഉലർത്തിയത് തയ്യാറാക്കുന്നത് ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാം. നമുക്ക് അധികം ടൈമൊന്നും വേണ്ട. പിന്നെ കൂടുതൽ ടൈമും പോണത് ഈ കക്കയിറച്ചി നന്നാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം അതിനിപ്പോൾ ധാരാളം ഓപ്ഷൻസും അവൈലബിൾ ആണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം അത്യാവശ്യം സൂപ്പർ മാർക്കറ്റിലൊക്കെ ക്ലീൻ ചെയ്ത കക്കയിറച്ചിയൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പുഴയുണ്ട്. സോ അവിടെ ഇപ്പോൾ എല്ലാ ദിവസവും ചേട്ടന്മാരിങ്ങനെ വിൽക്കുന്നുണ്ടാവും കക്കയിറച്ചി.
വിൽക്കുന്ന വിൽക്കുന്നുണ്ടാവും. സോ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ തന്നെ ഇട്ട് ഇങ്ങോട്ട് ക്ലീൻ ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം മിക്ക ചിലവരൊക്കെ ഇത് ക്ലീൻ ചെയ്യാതെയും യൂസ് ചെയ്യണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതിൻ്റെ അകത്ത് ആ ഒരു ചെളി ഉണ്ടല്ലോ, ഒരു അതിൻ്റെ വേസ്റ്റ്, അത് കളയും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് തയ്യാറാക്കി കഴിഞ്ഞാൽ കഴിക്കാനായിട്ട് ചോറിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ ഇത് ഇത് കഴിച്ചിട്ടില്ലാത്തവർ. അപ്പോൾ എന്താണ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.